കൂടിയാണല്ലോ കാണുന്നത്.
Thank you, thank you pastor. Pastor, thank you pastor. Pastor, ഞാൻ വാട്സാപ്പിൽ പാസ്റ്റർക്ക് അയച്ച ഒരു കൊറിയൻ ആള് ഈ നമ്മുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് പോയത് പറഞ്ഞത് അത് തെറ്റാണോ പാസ്റ്റർ എന്ന് പറ.
ഞാൻ അറിഞ്ഞില്ല കൊറിയൻകാരൻ എന്നാ ചെയ്തത്.
ഞാൻ വാട്സാപ്പിൽ അയച്ചു പാസ്റ്ററിന്, ഞാൻ അയച്ചിട്ടുണ്ട് പാസ്റ്റർക്ക്. ഞാൻ അന്നേ അയച്ചു. ആ ഒരു South Korean pastor, he's talking. You look at it kindly, kindly sir, WhatsApp നോക്ക്. എന്നിട്ട് I keep quiet. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് പാസ്റ്റർ പറ. ഞാൻ അയച്ചിട്ടുണ്ട് പാസ്റ്ററിന്.
ഓ, അതൊന്നും കൃത്യമൊന്നും അതൊന്നും കൃത്യമൊന്നുമല്ലല്ലോ.
പക്ഷെ അത് അത് ഏ?
ചുവന്ന കളർ അറ്റത്തുള്ള വിമാനത്തെ കയറരുതെന്ന് പുള്ളി പറഞ്ഞാണോ?
ആ, കറക്റ്റ്. ആ, തെറ്റാണോ?
ചുവന്ന കളർ, ഓ അത് തെറ്റല്ലേ? ചുവന്ന കളർ അറ്റത്തുള്ള എന്തുമാത്രം വിമാനം ഉണ്ടെന്നറിയോ? ഞാൻ ഈ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ എന്തുമാത്രം വിമാനം. അതുപോലെ തന്നെ ഈ എയർ ഇന്ത്യക്ക് തന്നെ എത്ര വിമാനമുണ്ട്? ഇപ്പൊ ഏത് വിമാനത്തല്ലേ കയറില്ലെന്ന് പറഞ്ഞ് ചുമ്മാ മണ്ടത്തരം പറഞ്ഞിട്ട്.
അല്ല, ആ വീഡിയോയില് പാസ്റ്ററെ, വീഡിയോയില് that guy is talking to Indians and telling the month and telling saffron red flag, saffron റെഡാ, light is റെഡാ. അപ്പൊ എനിക്കറിയില്ല. ഞാൻ ആ പാസ്റ്ററിനെ അയച്ച, പാസ്റ്ററിന് ഞാൻ 2 ആഴ്ച മുമ്പ് അയച്ചു. I was waiting for your message. Pastor പറഞ്ഞാലേ എനിക്ക് ഉറപ്പാക്കാൻ പറ്റുള്ളൂ. Thank you.
അതൊക്കെ തട്ടിപ്പാ പോലെ, അങ്ങനെയൊന്നും ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
പാസ്റ്റർ കണ്ടായിരുന്നോ? ഞാൻ അയച്ച കണ്ടായിരുന്നോ പാസ്റ്ററെ?
ഇല്ല, ഞാൻ നോക്കാം, ഇപ്പൊ ഞാൻ ഇച്ചിരി തിരക്കില്ല.
ആ, കൈൻഡ്ലി ആ നോക്കിയിട്ട് സാർ പാസ്റ്റർ പറ.
ആ
ആ, അതെ അവിടെ.
സുഷ,
ആ
അങ്ങനെ ഒരു സംഭവം അത് ഫിലിപ്പീനിലുള്ള ഒരു ആളാണ് അത് പ്രവചിച്ചത്. പറഞ്ഞാൽ പുള്ളി രണ്ടെണ്ണം പ്രവചിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ഏഷ്യയിലുള്ള ഈ പറഞ്ഞ സാഫ്രോൺ കളറുള്ള കളർ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് എഞ്ചിൻ തകരാറായിട്ട് ഈ ആഴ്ച തകരുമെന്ന് പറഞ്ഞു. ആ പുള്ളി ഒരു ആയിട്ടുള്ളൊരു വൈറലായ ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ മതപരമായിട്ടല്ല, മറ്റു രൂപത്തിൽ. അത് ഞാൻ ഫേസ്ബുക്കിൽ അതിന്റെ ഇത് കണ്ടായിരുന്നു. പിന്നെ എന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും ആ വിഷയം എനിക്ക് ഷെയർ ചെയ്തായിരുന്നു.
എനിക്ക് കിട്ടിയപ്പോ തന്നെ ഞാൻ പാസ്റ്ററിന് അയച്ചു, because അതിനെ അതിനെ
ഇല്ല, അത് ഞാൻ പറഞ്ഞത് ഇത് കേക്ക് എന്റെ പൊന്ന് BJP. ഇനി അങ്ങനെ പ്രവചിച്ചാൽ തന്നെ അങ്ങനെ പ്രവചിക്കുന്ന ആളുകൾ പണ്ട് തൊട്ടുണ്ടെന്നേ. ഈ പറഞ്ഞ ഈ നമ്മുടെ ഈ മുഴു പ്രപഞ്ചവും തരംഗങ്ങളാൽ കണക്റ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് ഈ ചില ആളുകൾക്ക് മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനും അറിയാനും ഒക്കെ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നിരീശ്വരവാദിയായിരിക്കണം അങ്ങനെ ഇല്ലെന്ന് പറയുന്നത്.
അല്ല, അപ്പൊ that means pastor you are saying that എന്താ പറയാ, പ്രവചിക്കാൻ പറ്റും ആൾക്കാർക്ക് അല്ലേ?
പ്രവചിക്കാൻ പറ്റും, അതെ, പ്രവചിക്കാൻ പറ്റും. അത് അവരുടെ വിശ്വാസവും ദൈവമായിട്ടൊന്നും ബന്ധമില്ല. ദൈവം പറയുന്നതൊന്നും അല്ല, അത് മനുഷ്യരിൽ തന്നെ അങ്ങനെ നൈസർഗികമായ കഴിവുകളുണ്ട്. മനസ്സിലായോ? ഹീലിങ്ങിനുള്ള കഴിവുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. പിന്നെ ഓരോരുത്തരും അവനവന്റെ മതവിശ്വാസമായിട്ട് ബന്ധിപ്പിച്ച് അതിനെ പ്രചരിപ്പിക്കാൻ ഈ കഴിവിനെ ഉപയോഗിക്കും. മനസ്സിലായോ?
അത്രേ ഉള്ളൂ.
പക്ഷെ ഈ പുള്ളിയും പാസ്റ്ററോ ഒന്നും അങ്ങനെയൊന്നുമല്ല കേട്ടോ പാസ്റ്ററെ. ഇപ്പൊ പറഞ്ഞ നമ്മൾ ഫിലിപ്പീനിലെ കാര്യം പറഞ്ഞ ഒരു പ്രീച്ചറോ കാര്യങ്ങളോ ഒന്നുമല്ല.
പുള്ളി പാത്തൊന്നുമല്ല.
അല്ല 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 അല്ല,
ആ, അതാ പറഞ്ഞേ, ഒന്നും അല്ലാത്തവർക്കും ഇങ്ങനത്തെ കഴിവുണ്ട്.
പുള്ളി അവിടെ യൂട്യൂബ് ഒരു വ്ളോഗറാണ് പുള്ളി.
ആ, അങ്ങനെ ചില ആളുകളുണ്ട്.
Shivsha, can I ask a quick question to Fahad?
ആ, ചോദിച്ചു, അപ്പൊ അതിനോട് ചോദിച്ചു. അത് നമ്മുടെ സ്വന്തം ആളാ. ഇനിയിപ്പോ അത് പറയും നാളെ വിഷയം.
The question ഇതാണ്.
അത്ര സ്വന്തം അല്ല, ചെറുതായിട്ടാ പറഞ്ഞു. ചോദിച്ചു ചോദിച്ചു.
അത്ര
അല്ല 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 Shivsha, this just basic curiosity, okay? Israel has a right to exist.
super പേരാണല്ലോ.
Israel has a right to exist എന്ന് പറയുന്നതും I am a Muslim എന്ന് പറയുന്നതും മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആണോ?
Israel has right to exist. ഒന്നുകൂടെ ക്ലിയർ ആക്കി ചോദിക്കാവോ? I am Muslim, എന്താ ബന്ധം അറിയത്തില്ലല്ലോ.
Meaning if can a Muslim say that Israel has a real Muslim, a true Muslim, say that Israel has a right to exist, or the other ask, or ask it the other way, if somebody believes that Israel has a right to exist, can he be a real Muslim?
Father എടുക്കാൻ പറ്റില്ലെങ്കിൽ madam may take you question. May
അല്ല, അതെ, സിസ്റ്റർ ചോദിച്ചത് ഇപ്പം ഇസ്രായേലിനെ എക്സിസ്റ്റ് ചെയ്യാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് Muslim ആയിരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമല്ലേ സിസ്റ്റർ ചോദിച്ചത്?
കറക്റ്റ്, അങ്ങനെ ചോദിച്ചേ.
പക്ഷെ എന്താണത് ബന്ധമെന്ന് മനസ്സിലായിട്ടില്ല. ഇപ്പം കള്ളു കുടിക്കുന്ന ആളുകൾ ഇപ്പൊ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും, ഞാൻ ഉദ്ദേശം അതാണ്, ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഒരു ആളുടെ നിലപാട് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും Muslim ആയിരിക്കാൻ പറ്റുമല്ലോ ചോദിച്ചത് എന്താ? എന്താ കള്ളു കുടിക്കുന്നത്?
ഞാൻ മലയാളത്തിൽ ചോദിക്കാൻ പറഞ്ഞേ, അതായത് ഇസ്രായേലിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള വിഷയത്തിൽ ഒരു Muslim അടിസ്ഥാനപരമായി പ്രതിജ്ഞാബദ്ധനാണോ? ഇതാണ് ആ ചോദ്യം. ഇപ്പൊ മനസ്സിലായി? അത്
ഏയ്, ഇങ്ങനെയൊന്നും.
അങ്ങനെ പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are how do you practice your creed, a Muslim creed?
അതെന്താ സംഭവം? അത് Muslim creed എന്താണ്?
How do you explain that? Like you are pledge of allegiance.
Muslim Creed Israel എന്ന് പറഞ്ഞ രാജ്യലോകത്തുണ്ടാവരുതെന്നല്ലല്ലോ Muslim ക്രീഡ്.
നിങ്ങളുടെ വിശ്വാസം എന്താണ്? അല്ലെങ്കിൽ വിശ്വാസ പ്രമാണം എന്താണ്?
അല്ല,
ബഹുദൈവ വിശ്വാസികൾ ഉണ്ടാകരുതെന്നല്ല.
ആക്ച്വലി ഞങ്ങളുടെ പ്രവാചകന്റെ പ്രവചനങ്ങൾ പലതും പൂർത്തിയാവണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു രാജ്യം അവിടെ വരണം അന്ത്യനാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. കാരണം
അല്ല, പക്ഷെ ബഹുദൈവ വിശ്വാസികൾ ഉണ്ടാകരുതല്ലോ. അതല്ലേ മേഡം ചോദിച്ചതാ?
ഇസ്രായേലിൽ ബഹുദൈവ വിശ്വാസികളാണോ ജൂതന്മാര്?
അല്ലേ?
ഏ,
ഞാൻ may reply to father. Father, see,
അല്ല, BJP ഒന്ന്
അങ്ങനെ ഞങ്ങൾ
അപ്പൊ
BJP ഇത് ഫാദർ അല്ല, ഏതാണ്ട് അച്ഛനാന്ന് ഓർത്ത ഫഹദ് ഈ BJP പറഞ്ഞത്. അത് ഫാദർ അല്ല BJP, അത് നമ്മുടെ ഫഹദല്ലേ.
Nishu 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 നിഷു നിഷു.
ശ്ശോ, ഒന്ന് അടങ്ങേ, ചെറുതൊരെണ്ണോട് വീട് എന്നാലും മനസ്സിലാവും അത് ഫഹദാണ്.
അതെ, പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു രാജ്യം അവിടെ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് അന്ത്യനാളിന്റെ ഒരു പിന്നെ പ്രവാചകന്റെ പ്രവചനം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അത് ഒരു സംഭവിക്കേണ്ടതാണ്. കാരണം യഹൂദരുടെ ഇടയിൽ നിന്നാണ് ആന്റി ക്രൈസ്റ്റ് വരിക എന്നുള്ളതും ആ ആന്റി ക്രൈസ്റ്റിനോടൊപ്പം 70,000 ഈ യഹൂദ പട്ടാളക്കാരുണ്ടാവുമെന്നുള്ളതും അവരൊരു ഇളം പച്ച നിറത്തിലുള്ള എന്ന് പറഞ്ഞാൽ ചാണക പച്ച നിറത്തിലുള്ള യൂണിഫോമുകളായിരിക്കും ധരിക്കുക എന്നുള്ളതും ആ ആന്റി ക്രൈസ്റ്റിനെ ഈസാ നബി അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് ആന്റി ക്രൈസ്റ്റുമായിട്ട് പിന്നെ എതിരിടുന്നതും ഇന്ന് നിലവിലെ ഇസ്രായേലിലെ ലുദ് എന്ന പ്രദേശത്ത് വെച്ചിട്ട് ആന്റി ക്രൈസ്റ്റിനെ ഇല്ലാതാക്കുമെന്നുള്ളതും ഒക്കെ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ആ ദേശത്ത് അങ്ങനെ ഒരു രാജ്യം വരികയും ഇസ്രായേലിന്റെ പട്ടാളക്കാർ ആ ദേശത്ത് ഉണ്ടാവുകയൊക്കെ ചെയ്യണ്ടേ? അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ 1920 വരെ അല്ലെങ്കിൽ 17 വരെ അങ്ങനെ ഒരു ഇസ്രായേലിയ സൈന്യം ആ ദേശത്തില്ല, നമുക്കറിയാം. അങ്ങനെ ഒരു ഇസ്രായേലിയ അല്ലെങ്കിൽ യഹൂദ ഭരണം ആ പിന്നെ ഈ പറഞ്ഞ ഫലസ്തീൻ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. ഏൻഷ്യന്റ് കാലത്ത് BC 600-ലെങ്ങാണ്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് കേട്ടു, ഉണ്ട്, ഓക്കെ, സമ്മതിച്ചു. പക്ഷെ പിന്നീട് അങ്ങനെ ഒരു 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 പട്ടാള സൈനിക രൂപത്തിലുള്ള ഒരു രീതി ഇസ്രായേലിൽ ഇല്ലല്ലോ, പ്രവാചകന്റെ കാലഘട്ടത്തിലും ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ പ്രവാചകന്റെ പ്രവചനം പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ ആ ദേശത്ത് അങ്ങനെ ഒരു സംഭവം നടക്കണം. അതിപ്പം നടന്നോ ഇല്ലേ എന്നുള്ളതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, എപ്പോഴെങ്കിലും ഒന്ന് അങ്ങനെ സംഭവിക്കണം. അപ്പോ
നിഷു.
അവിടെ ഞാൻ പറഞ്ഞു വന്ന മനസ്സിലായി വിചാരിക്കും.
അല്ല, അതായത് നിങ്ങളുടെ ഒരു വിശ്വാസം അനുസരിച്ച് ഇതിപ്പോ ഒരു അന്ത്യകാലമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇപ്പൊ പറയാൻ പറ്റൂലല്ലോ, അതിപ്പോ നമ്മളങ്ങനെ പ്രവചിക്കാൻ പറ്റൂ?
അതായത് ആക്ച്വലി ഇപ്പൊ എന്നാ പറയുക, നിങ്ങളുടെ പ്രവചനങ്ങൾ ഇത് അനുസരിച്ച് പ്രവാചകൻ പറഞ്ഞ അനുസരിച്ചൊക്കെ ആണെങ്കിൽ ഇപ്പം ആക്ച്വലി ഇപ്പൊ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിന്റെ, പ്രത്യേകിച്ച് ഇസ്രായേലിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇതൊരു അന്ത്യകാലമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അതോ അന്ത്യകാലത്തിലേക്കുള്ള ഒരു പോക്ക് അല്ലെങ്കിൽ ബിഗിനിങ് ആയിട്ടെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഒരു സാധ്യത തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് പറയാം. കാരണം നമുക്കറിയാമല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് തന്നെ കടന്നു പോണത്. മാത്രമല്ല നിലവിലെ ഇസ്രായേൽ രാജ്യ സ്ഥാപനം എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ആവാനാണ് സാധ്യത. എന്ന് പറഞ്ഞാൽ ഞാൻ പറയല്ല അതൊരു അന്ത്യകാലമാണെന്നുള്ള ഞാൻ പറയല്ല, എന്നാലും നമുക്ക് തോന്നും. അതൊക്കെ പ്രവചിക്കാൻ ഞാൻ ആളല്ല കേട്ടോ.
അല്ല, അത് ഇത് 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 ആക്ച്വലി അതായത് ഒരു ബിഗിനിങ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് നിൽക്കുമ്പോൾ പോലും ഇത് എത്ര നാൾ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മീൻസ് പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
എത്ര നാളും കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്യുക?
ഇല്ല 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 ഇല്ല, അത് എപ്പോഴാ സംഭവിക്കാന്നൊന്നും അറിയില്ല. എത്ര നാൾ നീണ്ടു നിൽക്കും എന്നുള്ളത്, ഈസാ നബി വന്നു കഴിഞ്ഞാൽ പിന്നെ 40 വർഷമാണ് ഉണ്ടാവുക.
No, okay, so let me ask you one more question. Let me ask you one more question, okay? So അങ്ങനെ ആണെങ്കിൽ, so if you're saying that it is not if ഇങ്ങനെ അല്ലെന്നാണ്, if you're saying that it's not mutually exclusive, അങ്ങനെയാണെങ്കിൽ in your prayers and your practice, so for example in your daily prayer, hourly prayers, there is something that sort of, there is a statement to sort of curse the Jews.
അയ്യോ അശേര നല്ല പേരാ.
When you're praying, you sit your back facing Jerusalem. Everything that the Jews do, you do the opposite. How would you justify that?
No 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 no, never. See, നമ്മള് ജൂയിഷ് ജൂയിഷ് എന്ന് നിങ്ങൾ അങ്ങനെ പറയുന്നുള്ളൂ, പക്ഷെ ജൂയിഷ് അല്ല അത്, സയണിസ്റ്റ് ജൂയിഷുകളാണ് അത്. സയണിസ്റ്റുകളും വേറെ നിലപാടും. നമ്മൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഇസ്രായേൽ രാജ്യത്തിനെ എതിർക്കുന്ന ജൂയിഷ് എത്രയുണ്ട്? ഈ രാജ്യസ്ഥാപനത്തിനെ എതിർക്കുന്ന മഷിയാഹ് വന്നിട്ടാണ് അല്ലെങ്കിൽ ഈസാ നബി വന്നിട്ടാണ് ഈ രാജ്യം അവിടെ സ്ഥാപിക്കപ്പെടേണ്ടതെന്ന് വിശ്വസിക്കുന്ന എത്ര ജൂയിഷ് ഉണ്ട്? ക്രിസ്തു വന്നിട്ടാണ് അല്ലെങ്കിൽ മഷിയാഹ് വന്നിട്ടാണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ജൂയിഷ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങളുടെ സ്വരത്തിൽ ഇനിയിപ്പോ എന്താണെന്ന് അറിയില്ല, നിങ്ങളുടെ സ്വരത്തിൽ അത് കോമൺ ആയിട്ടാ പറയുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. ഈ സയണിസ്റ്റ് മനോഭാവമുള്ള, ഇപ്പൊ ഏൻഷ്യന്റ് കാലത്തെങ്ങാണ്ട് ഞങ്ങളുടെ മതപുസ്തകത്തിൽ പറഞ്ഞ ഒരു രാജ്യം ഇവിടെ സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് വന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മൊത്തം പുറത്താക്കി, അല്ലെങ്കിൽ അവർക്കൊരു സ്വൈരജീവിതം കൊടുക്കാതെ ഒരു രാജ്യം സ്ഥാപിക്കപ്പെട്ട അതിനുവേണ്ടി നടന്നില്ലേ, ആ ആളുകളെ ആണ് കേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കേസ് ചെയ്യുന്നത്, പിന്നെ ഒക്കെ പിന്നെ എന്തെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിൽ എതിർക്കുന്നതൊക്കെ. അല്ലാതെ ജൂയിഷിനെ അങ്ങനെ കോമൺ ആയിട്ട് പറയുന്നത് സിസ്റ്റർ.
ഓക്കെ, ഇനി പറയാം.
ഞങ്ങൾ ഏറ്റവും ആദരിക്കുന്ന ഒരു സമൂഹമാണ് ആക്ച്വലി അവര്. കാരണം ഞങ്ങളുടെ പ്രവാചകന്മാരുടെ പിന്തലമുറക്കാരാണ്, അറിയാമല്ലോ. അതുകൊണ്ട് Jewish എന്ന് പറയുമ്പോൾ അങ്ങനെ കോമൺ ആയി പറയരുത്.
So then maybe I'll qualify my question then.
മാഡം സോഫ്റ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ട് Replying.
Sure, I'll qualify my question.
Madam soft ആയിട്ട് ചോദിച്ചേ. Thank you.
May I will qualify my question then. Does Zionist Jews have a right to exist? And if and being a Muslim, if you take that position, can you be a Muslim? Meaning the right to exist for
അത് ഞാൻ നേരത്തെ ഉത്തരം പറഞ്ഞല്ലോ സിസ്റ്ററെ. ഇപ്പൊ ഒരാള് ഇപ്പം അത് പിന്നെ എഗ്രി ചെയ്താലും, ഡാനിഷ് രാജ്യത്തെ എഗ്രി ചെയ്താലും ഇനി ഡിസഗ്രി ചെയ്താലും ഒരാൾ Muslim ആവുമായിട്ട് എന്തായാലും ബന്ധമുള്ളതെന്നുള്ളത് മനസ്സിലാവട്ടെ. നമ്മള് ഇപ്പം എഗ്രി ചെയ്യാണെന്ന് വിചാരിച്ചോ, ഒരു ഡാനിഷ് രാജ്യം അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഫലസ്തീനികളെ മുഴുവൻ കൊന്ന് ഫലസ്തീനികളെ നാട് കൊള്ളയടിച്ച് ഒരു രാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു സയണിസ്റ്റ് ടീമിനെ നമ്മൾ അനുകൂലിക്കുമ്പോൾ അതൊരു നീതിക്കും അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ഒരു നമ്മുടെ കൾച്ചറിനും അല്ലെങ്കിൽ അത് എതിരാവും എന്നല്ലാതെ മതവിശ്വാസം ഇല്ലാതാവുമൊന്നുമില്ല. ഒരാൾ അമുസ്ലിമായി പോകുന്നില്ല അതിനെ സപ്പോർട്ട് ചെയ്താൽ.